Hi all, K P S വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു അടിപൊളി കായ് നിറച്ചതാണ്. അതായത് കായ് നിറച്ചത് മുട്ടപ്പണ്ടമൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് കായ് നിറച്ചതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ ഈ കായ് നിറച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്നൊക്കെ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കുമല്ലോ തയ്യാറാക്കുക. അപ്പോൾ ഞാനെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ കായ് നിറയ്ക്കാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ആർ കെ ജി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മളെ പഴം വാട്ടിയെടുക്കണം. ഫസ്റ്റ് തന്നെ പഴം വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഴത്തിനൊക്കെ നല്ല മൂന്നാല് ചീന്ത് കൊടുത്തിട്ട്, അതായത് മുഴുവനായിട്ട് പിടിച്ചിട്ട് ചീന്ത് കൊടുത്തിട്ട് നമുക്ക് മസാല നിറയ്ക്കണതാണല്ലോ, അതിന് ചീന്ത് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പഴം ഇതിൻ്റെ അകത്ത് എണ്ണയിലിട്ടിട്ട് വാട്ടാണ് വേണ്ടത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ആ തയ്യാറാക്കി വെച്ച പഴം ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. മൂന്ന് പഴമാണ് ചീന്തിയിട്ട് വെച്ചിട്ടുള്ളത്. നീളത്ത് ചീന്തിയതാണ് മസാല പണ്ടം വെക്കാൻ വേണ്ടിയിട്ട്. ഇതാ അത് മൂന്ന് നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് ആവിക്കകത്ത് വെച്ചിട്ട്, ആവിക്കത്തല്ല ഈ നെയ്ക്കകത്ത് തന്നെ ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയിട്ടെടുക്കുകയാണ് വേണ്ടത്. അതായത് എല്ലാ ഭാഗവും ഒരുപോലെ നന്നായിട്ട് വാടിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് ഈ ആർ കെ ജി തന്നെ കളഞ്ഞിട്ട് വാടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ടാകും, നല്ലൊരു സോഫ്റ്റ്നെസ്സും ഉണ്ടാകും. അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വാട്ടിയിട്ടെടുക്കുന്നത്. പഴുത്ത പഴമാണ്, അപ്പോൾ ഒന്നുകൂടി ഒന്ന് ടേസ്റ്റ് കിട്ടും. പച്ചപ്പഴത്തിൽ വാട്ടി നമുക്ക് കഴിക്കുന്ന സമയത്ത് ടേസ്റ്റ് കിട്ടൂലേ, പഴുത്ത പഴമാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് ആർ കെ ജിയിലൊക്കെ വാട്ടിയെടുക്കുന്ന സമയത്ത് നമുക്കിത് ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ വാടിയിട്ട് നല്ല ഗോൾഡൻ കളറിൽ വരണോ അതുവരെ നമുക്ക് ഇതിൻ്റെ അകത്ത് കളഞ്ഞിട്ട് ഇത് വാടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് വേകുന്നത് വരെ നമുക്ക് തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണോ, എന്നിട്ട് വേവിക്കാം. അപ്പോൾ നമ്മളെ പഴത്തിന് എല്ലാ ഭാഗത്തും ഒരുപോലെ നല്ല മൊരിഞ്ഞ കളർ വേണ്ടിയിട്ട് നമുക്ക് അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം മാറ്റി മാറ്റി വെച്ച് കൊടുക്കാം. പഴം വഴുക്കി കളിക്കുന്നതുകൊണ്ട് അങ്ങനെ നിൽക്കൂല, അതുകൊണ്ട് പിടിച്ചു കൊടുക്കുക തന്നെ വേണം. പിന്നെ എൻ്റെ ഒരു കയ്യിലൊരു ഫോണും ഉണ്ട്, അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ പിടിക്കാൻ പറ്റൂല. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ സൈഡായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗവും ഒരുപോലെ മൊരിയുന്നത് വരെ നമുക്ക് കാത്തു നിൽക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. വലിയ തീയിലാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോയപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് പണ്ട് കാലത്ത് ഇങ്ങനെയല്ല തയ്യാറാക്കുന്നത്, ഇപ്പം ഇങ്ങനെ തയ്യാറാക്കുന്നത്. പണ്ട് കാലത്ത് പഴം നിറച്ചിട്ട് തന്നെ പൊരിച്ചെടുക്കലാണ്. ഇപ്പോൾ ഇപ്പോൾ പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് നല്ല രീതിയിൽ പൊരിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം നമുക്കിനി കായ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് മുട്ടപ്പണ്ടം തയ്യാറാക്കാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്നാല് മുട്ട ഉടച്ച് വീത്തിയിട്ട് അതിന് ആവശ്യമായ പഞ്ചസാരയോ ഏലക്കായ് പൊടിയുമാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത്. അത് മിക്സാക്കിയിട്ട് അതിന് ശേഷം അതിനെ വറുത്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. ഈ സമയത്ത് തേങ്ങാപ്പണ്ടം മുട്ടപ്പണ്ടം വേണ്ടാത്തവർക്കാണെങ്കിൽ തേങ്ങാപ്പണ്ടത്തിലും വറുത്തിട്ട് നമുക്ക് മസാല ആക്കാം. അപ്പോൾ എന്തായാലും അതായത് പറഞ്ഞാൽ മുട്ടപ്പണ്ടം ഇഷ്ടമുള്ളവർക്ക് മുട്ടപ്പണ്ടോ തേങ്ങാപ്പണ്ടം ഇഷ്ടമുള്ളവർക്ക് തേങ്ങാപ്പണ്ടോ വെച്ചിട്ട് ചെയ്യാം. ഇത് രണ്ടും വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഞാനിപ്പോൾ വെറും മുട്ടപ്പണ്ടം മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമായ പഞ്ചസാരയൊക്കെ കലക്കിയിട്ടുണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിന് വേണ്ടി അണ്ടിപ്പരിപ്പും മുന്തിരിയും ഈ ആർ കെ ജി എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് കുറച്ച് എണ്ണ കുറവാണ്. കാരണം കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണ പറ്റാത്തവർക്ക് തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ എണ്ണ കുറക്കുന്നത്. എണ്ണ കുറച്ചുകൂടി ഒഴിച്ച് നല്ല ഇതായിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ എണ്ണ കുറവാണ്, എണ്ണ കുറച്ചുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഇതൊക്കെ വറുത്തിട്ട് നമുക്ക് കോരി വെക്കാം. എന്നിട്ട് നമുക്ക് മുട്ടപ്പണ്ട തയ്യാറാക്കേണ്ടത്. ഇതൊന്ന് പൊരിഞ്ഞതിന് ശേഷം എണ്ണയിൽ നിന്ന് മാറ്റി വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് മുട്ട പണ്ട ഒഴിച്ച് കൊടുത്ത് മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് മുട്ടപ്പണ്ട തയ്യാറാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയ ആ പാത്രത്തിൽ തന്നെ നമുക്ക് നേരത്തെ കലക്കി വെച്ച മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വറുത്ത് വെക്കണം. മുട്ടയും പഞ്ചസാരയും ഏലക്കായും കൂടിയിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അതിന് നമുക്ക് ഈ എണ്ണയ്ക്ക് തന്നെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിനെ കട്ടയൊന്നും ഇല്ലാതെ ഉടച്ചിട്ട് എടുക്കുകയാണ് വേണ്ടത്. മുട്ട എത്രയും പെട്ടെന്ന് തന്നെ എന്തായാലും അത് ഉടഞ്ഞിട്ട് വരും. അപ്പോൾ എന്ന് പറഞ്ഞാൽ പഞ്ചസാര ചേർക്കുന്നത് കൊണ്ടാണ്. പഞ്ചസാര ഓവറായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് നമ്മളെ വിചാരിച്ച പരുവത്ത് കിട്ടൂല. പഞ്ചസാര ആവശ്യത്തിന് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഞാനിപ്പം മുട്ടപ്പണ്ട കുറച്ച് കൂടുതലായിട്ട് തയ്യാറാക്കുന്നുണ്ട്, വേറൊരു ആവശ്യത്തിനും കൂടി വേണ്ടതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് തയ്യാറാക്കുന്നുണ്ട്. അപ്പം നമുക്കിതാ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിൻ്റെ അകത്ത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിനെ കട്ടയില്ലാതെ ചെറിയ ചെറിയ മണിമണി മാതിരി ആക്കിയിട്ട് നമുക്ക് വറുത്തിട്ട് കോരി വെക്കണം. ഇതിനെ ഒന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കിയിട്ട് ഇതിൻ്റെ കട്ടയൊക്കെ പൊടിച്ച് പൊടിച്ചിട്ട് വറുത്തിട്ട് തയ്യാറാക്കാം. ഈ സമയത്ത് നമുക്ക് തേങ്ങ ആവശ്യമുള്ളവരാണെങ്കിൽ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്താൽ തേങ്ങയുടെ ടേസ്റ്റ് കൂടി ഉണ്ടാവും. പക്ഷേ ഞാനിപ്പോൾ തേങ്ങ ചേർക്കുന്നില്ല, വെറും മുട്ടപ്പണ്ടം മാത്രം ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. നമുക്ക് നല്ല അടിപൊളി കായ് നിറച്ച് തയ്യാറാക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ കായ് നിറച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ കായ് നിറച്ച് തയ്യാറാക്കി നോക്കാൻ. അതായത് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ കായ് നിറയ്ക്കുന്ന രീതി വേറെ തന്നെയാണ്, ഇപ്പം നിറയ്ക്കുന്ന രീതി വേറെയാണ്. അപ്പോൾ ഇതാണ് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്കിനി ഇതിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി മസാല വെച്ചിട്ട് കായ് നിറയ്ക്കുകയാണ് വേണ്ടത്. അതായത് നേരത്തെ നമ്മൾ വാട്ടി വെക്കുന്ന സമയത്ത് തന്നെ ചീന്ത് കൊടുത്തിരുന്നു കായ്ക്ക്. അപ്പോൾ അതിന് ചീന്ത് ഒന്ന് ലെവലാക്കിയിട്ട് അതിനകത്ത് മസാല നിറയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി എല്ലാ ഭാഗത്തും, അതായത് മൂന്ന് ചീന്താക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. മൂന്ന് ചീന്താക്കിയിട്ട് കൊടുത്ത ഭാഗത്ത് മസാല വെച്ച് നിറച്ചിട്ട് ഫില്ല് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഉമ്മയാണ് ഇത് നിറയ്ക്കുന്നത്. ഉമ്മക്ക് പണ്ട് കാലത്തെ പച്ചപ്പഴത്തിനകത്ത് നിറച്ചിട്ടാണ് ശീലം. ഇപ്പോൾ ഇങ്ങനെയുള്ള ഇതിനകത്ത് നിറച്ചിട്ട് ശീലമില്ല, അതുകൊണ്ട് എങ്ങനെയുള്ളതെന്ന് കിട്ടുന്നില്ല. അവരൊക്കെ പണ്ട് നിറയ്ക്കാന്ന് പറഞ്ഞാൽ പച്ച പഴത്തിനകത്ത് തന്നെയാണ് നിറയ്ക്കുക. എന്നിട്ട് അതിന് ശേഷം മേലെ മൈദപ്പൊടി കലക്കി ഒട്ടിച്ചിട്ട് അതിന് ശേഷം ഫുൾ എണ്ണ ഒഴിച്ചിട്ട് തന്നെ പൊരിച്ചിട്ട് എടുക്കുന്നതാണ്. ഇപ്പോൾ ഈസി പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഇതാണ് ഈസി, അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതാ എൻ്റെ പഴം നിറച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം നിങ്ങൾ നിറയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് നിറച്ച് നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരും കമൻ്റൊന്നും ചെയ്യുന്നില്ല. എല്ലാവരും കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക, ഒന്നും ഫീഡ്ബാക്കൊന്നും ആരും അറിയിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് പഴം നിറച്ചതാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വേറൊരു ഐറ്റം കൂടി ചെയ്യാനുണ്ട്. ഇത് വെച്ചിട്ട്, ഈ മസാല വെച്ചിട്ട് അതിന് വേണ്ടി വേണ്ടിയാണ് കുറച്ച് കൂടുതലായിട്ട് ഞാൻ മസാല തയ്യാറാക്കിയിട്ടുള്ളത്. ഇതാ പഴം നിറച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ കായ് നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരത്തെ ചായക്ക് പറ്റിയ മധുര മധുര പലഹാരമായ പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി പഴം നിറച്ചതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്തും ഇതുപോലെ ചെയ്ത് നോക്കാൻ, നല്ല സൂപ്പർ ടേസ്റ്റോടുകൂടി കഴിക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വിട്ടുപോകല്ല. കാണുന്ന സമയത്ത് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. ബായ്.